Good morning. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി പാല് മേടിക്കാൻ പോകാനാണ്. ഇതാണ് ഞാൻ പാല് വാങ്ങുന്ന വീട്, എൻ്റെ ഐഷ കുട്ടിയുടെ വീട്. ഇവിടുന്ന് ഞാൻ പാല് വാങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം 5 വർഷത്തോളമായി. ഇവിടുത്തെ പാലും ഐഷക്കുട്ടിയുടെ സ്നേഹവും മായമില്ലാത്തതാണ്. പാലുമായി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത പരിപാടി ചായ കുടിക്കണം. എനിക്ക് കഴിക്കാനുള്ള ഫുഡ് റെഡിയാക്കി വെച്ച് അമ്മ നേരത്തെ ജോലിക്ക് പോയി. അപ്പോഴേക്കും എനിക്ക് ഓട്ടോയിലൊരു സവാരി കിട്ടി. നമ്മുടെ അയൽക്കാരിയായ കുട്ടിയെ കൊണ്ടുപോയി സ്കൂളിലാക്കണം, അതാണ് നമ്മുടെ ഓട്ടം. ഇവള് നവോദയയുടെ കോച്ചിങ്ങിന് പോവുക. പണ്ട് ഈ പ്രായത്തിൽ ഞാനും നവോദയയുടെ കോച്ചിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നല്ല പഠിപ്പിസ്റ്റായതുകൊണ്ട് എനിക്ക് നവോദയ കിട്ടിയില്ല. വീട്ടിൽ വന്നപ്പോഴേക്കും എനിക്ക് ജോലിക്ക് പോകാൻ വീണ്ടും സമയമായി. ശനിയാഴ്ച എൻ്റെ മെയിൻ പരിപാടി ചേച്ചിമാരുടെയൊക്കെ സങ്കടം കേൾക്കണം. സ്ത്രീകൾ തമ്മിലുള്ള കുശുമ്പ് കുത്തിന് ഒരവസാനമില്ലല്ലോ. ഒന്നോർത്താൽ നമ്മൾ പുരുഷന്മാരാണ് അടിപൊളി. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് വഴക്കിടാൻ പോവൂലല്ലോ. എന്താ അങ്ങനെയല്ലേ? നമുക്ക് എല്ലാവരോടും സ്നേഹം മാത്രം. അതിരിക്കട്ടെ, വരുന്ന വഴി ഞാൻ ചെടിച്ചട്ടി വാങ്ങി. ഇതിലെനിക്ക് ചെടി വെക്കാനല്ല, ദേ ഇങ്ങനെ വെക്കാനാ. അടിപൊളിയല്ലേ? എന്നാ ശരി, ബാക്കി നാളെ.